ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയ വീട്ടിലെ ആദ്യത്തെ ആദ്യത്തെ അല്ല, ഇന്ന് നമ്മളെ രണ്ടാമത്തെ നോമ്പാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്, റമദാൻ്റെ ഒരു വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഇന്നലെ ഞാൻ ഇവിടെ നമ്മുടെ പുതിയ വീട്ടിലല്ലായിരുന്നു, സിനുവിൻ്റെ വീട്ടിലായിരുന്നു. സിനുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് അത്താഴം കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ വീട്ടിലെ ആദ്യത്തെ അത്താഴമാണ്. അപ്പം നമ്മൾ നാല് നാലര ആകുമ്പോഴേക്കും എല്ലാവരും ഉറക്കത്തിൽ പോട്ടിക്കണം കേട്ടോ. ഉമ്മയൊക്കെ അലാറം വെച്ചിട്ട് അലാറം ഒന്ന് അടിച്ചില്ല പോകുന്നുണ്ടെങ്കിലാണ് ആ പന്ത്രണ്ട് മണി മുതൽ മാറിയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ആവുമല്ലോ, അങ്ങനെ അയക്കണേ. എല്ലാവർക്കും ഇത് റിലേറ്റ് ആവും, നമുക്കത് മാത്രമല്ല എല്ലാവർക്കും ഇത് റിലേറ്റ്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് നീച്ച് ഇങ്ങനെ നോക്കി, പിന്നെ എന്തോ ഇതിൽ സിനു നീച്ചിട്ട് പോവാ, നീക്കി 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 എന്നിട്ട് അങ്ങനെ നീച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഉമ്മയും സിനു കിച്ചണിലുണ്ട്, മോള് റൂമിൽ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ ഒരു അത്തായ വ്ളോഗാണ്. എന്താണ് കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും ഞാൻ കാണിച്ചുതരാം. ഇന്നലെ രാത്രി നൈറ്റിൽ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മഴ പെയ്തോ ഇല്ലേ എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിലൊക്കെ വെള്ളം കാണുന്നുണ്ടോ. പക്ഷേ ഈ ഒരു മഴ നമ്മൾ ഞാൻ ഇന്നലെ ടൗണിൽ, അതായത് തറാവി കഴിഞ്ഞിട്ട് ഞാൻ ടൗണിൽ പോയി. ഇങ്ങനെ നമ്മളെന്താ വെള്ളം കുടിക്കാനൊക്കെ, അത് ഇപ്പോൾ ഈ നോമ്പിൻ്റെ ടൈമിലാണ് എന്ത് കൈതച്ചക്ക മുറിച്ചതും അതുപോലെ തന്നെ മാങ്ങ ചെത്തി മുളകിട്ടതൊക്കെ തിന്ന ചെക്കന്മാരൊക്കെ കൂടിയിട്ട്. അപ്പോൾ അത് കഴിക്കാൻ പോയപ്പോൾ ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്ക് മഴയില്ല, പക്ഷെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അതൊക്കെ ഒരു വീഡിയോ കോൾ വിളിച്ചെന്ന് കാണിച്ചു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഉമ്മ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. റൂമിൽ കിടക്കുന്നില്ല, ഇപ്പോൾ ഇവിടെയാണ് കിടക്കണത്. എന്താ അറിയൂല, റൂം കുറച്ച് അപ്പുറത്താണല്ലോ. അപ്പം ഉമ്മ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചൂടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. കാരണം ഇവിടുന്നുള്ള കാറ്റും പിന്നെ ഇവിടെയും ഓൾറെഡി നല്ല അടുത്ത് തന്നെയാണ് ഫാൻ. അപ്പം ഉമ്മ ഇവിടെയാണ് കിടക്കൽ. ഓക്കെ, കിച്ചണിൽ പോയേക്കാം. എന്തായി മക്കളെ, ഇപ്പൊ വാങ്ങി കൊടുക്കും? ഏ ഇപ്പൊ വാങ്ങി കൊടുക്കും.
ഇതായോ?
അഞ്ചായില്ല അഞ്ചായില്ല. അല്ല, നിങ്ങൾ നേരത്തെ നീക്കണാണല്ലോ, എന്ത് പറ്റി?
ഞാനേ ഒരു സ്വപ്നത്തിലിങ്ങനെ കിടക്കുന്നു, ഇച്ചുകുട്ടനെ കാണാനാതെ അതിന് തൊള്ളിയില്.
ആ സ്വപ്നോ? ആരിങ്ങളോ?
ഞാനതിനെ ഞാൻ ആസ്പത്രിയിൽ പിന്നെ
ഗൈസ്, ഉമ്മ സ്വപ്നത്തിലായിരുന്നു. ഇച്ചിക്കുട്ടനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് സ്വപ്നത്തിലായിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ വീട്ടിലെ അത്താഴത്തിന് എന്താണ് സ്പെഷ്യൽ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. നമ്മുടെ വീട്ടിലെ അത്താഴത്തിന്റെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, പക്ഷെ മുരിങ്ങത്തലയാണ് ഈ അത്താഴത്തിന് നല്ലത്.
എന്നും മുരിങ്ങത്തളിയ. അരവ് ചാറൊക്കെ നെഞ്ഞു നീറുള്ളൂ.
കാരണം ഏ
അരവ് ചാറൊക്കെ തിന്നാ നെഞ്ഞു നീറും.
ആരോചാറ് എന്നാ നെഞ്ഞു നീറുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ
ഇത് വേണ്ടേ? കോഴിക്കറി ചൂടാക്കണ്ടേ?
കോഴിക്കറി അല്ലത്, അത് ബീഫാണ്.
ഉം, ബീഫാ വേണോ?
ഇന്ന് വേണോ? അത് നാളേക്ക് കേടരും.
ചൂടാക്കാം
തിന്നപ്പോ
ഏ ചൂടായിക്കോ
ചൂടാക്കാം. പത്തിരിക്ക് ചൂടാക്കാം.
പത്തിരി. അപ്പോൾ ഇന്നലെ നമുക്ക് നോമ്പറക്കാൻ പത്തിരി ഉണ്ടായിരുന്നു. കറി നമ്മൾ എന്താ പള്ളിക്കറി എന്ന് പറഞ്ഞ കറിയാണ് കേട്ടോ. ഇതാണ്ടോ നമ്മളെ പള്ളിക്കന്ന് കിട്ടുന്ന കറിയില്ലേ, വലിയ കറി. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ ഇറക്കണേ. ഇതെന്തുണ്ടാക്കുന്ന ചായ, നമ്മുടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ചിക്കൻ വറുത്തതുണ്ട്.
മതി.
ഇത് ഇതിൽ വെക്കണോ? ഇതിൽ വെക്കണോ? ആ
അത് വെച്ചാൽ ചൂടായില്ല.
ചൂടാവുന്നില്ല.
ടൈം എടുക്കുമോ? ആ ഓവനിൽ വെക്കുമ്പോഴേക്കും എനിക്ക് തോന്നണേ.
പപ്പടം പൊരിച്ചണോ? ഏ പപ്പടം.
ഏ ആ പപ്പടം വേണോ? ഇതൊക്കെ വേവിച്ചാകുമ്പോഴേക്കും ബാങ്ക് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നു.
ഞാൻ
വലിയൊരു അലാറം വെക്കണം കേട്ടോ പെരയിൽ നോമ്പ് കഴിയണ വരെ എന്ന് പറയണം.
അതെ, ഞാൻ ഇജ്ജ് വന്ന് വന്നപ്പോ വെക്കാൻ വിചാരിച്ചു.
എന്ത്?
അല്ലാതെ വെക്കാറില്ല.
അപ്പൊ ഇതാ അയലൊക്കത്തുനിന്ന് മുരിങ്ങ പൊട്ടിച്ച് വന്നിക്കണേ. നമ്മളെ മില്ലമ്മ മില്ലത്തെ മുരിങ്ങയാണ്. പുഴുവൊക്കെ കളഞ്ഞില്ലേ. ഏറ്റവും സിമ്പിളായിട്ട് നോമ്പ് കാലത്തെ എല്ലാ വീട്ടിലെയും സ്പെഷ്യലാവും എന്ത്?
ഇതൊക്കെ വേണ്ട.
നല്ല മുരിങ്ങയുടെ താളിപ്പ്. ഇതിന് ടൈമില്ലല്ലോ, പക്ഷെ നമ്മുടെ വയറിനും എല്ലാത്തിനും നല്ലതുമാണ്. നോമ്പിൻ്റെ ടൈമിൽ വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ.
പപ്പടം അനക്ക് മാത്രമേ അത് മതിയേ, ഇച്ച് വേണ്ട.
കാരണം എന്താ വെച്ചാൽ മുരിങ്ങയുടെ ഇല ബെസ്റ്റാണ് വെയിറ്റ് ലോസിനൊക്കെ. നമ്മൾ വെയിറ്റ് ലോസൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്. നടക്കും നോക്കാം.
മറ്റേ നമ്മൾ താഴത്തെ പെരയിലാകുമ്പോ എപ്പോഴും മുരിങ്ങ താളിച്ചിരുന്നു.
മുരിങ്ങ താളിക്കലുണ്ടല്ലോ
ഇവിടെ മുരിങ്ങ കിട്ടാനില്ല.
ഇവിടെ. കുറച്ച് മധുരം മതി,
പോയിരുന്നോളി.
ഇവിടെ ഇരുന്നാ മതി.
എന്നാ വിളമ്പിക്കോ, വേറെ.
ഇരിക്കണോ? ഏ അടുക്കള നല്ലേ. അത്താഴത്തിനൊക്കെ എല്ലാവരും അടുക്കളയിൽ ഇരുന്നിട്ടാ കഴിക്കാം.
എന്താ ചോറ്? ചോറെപ്പോ വെച്ചാ? ഈ പപ്സ് ഇതിൽ വെക്കണ്ടി. നമ്മൾ അത്താഴത്തിന് ഇരുന്നിട്ടുണ്ട്. ചെറിയ ചെമ്പട്ടി കുടുക്കയില് ചോറ്, പിന്നെ പപ്പടം പൊരിച്ച്, പിന്നെ മുരിങ്ങത്തോ മുരിങ്ങയുടെ താളിപ്പ്. ഇനി ഇനിയാണ് സ്പെഷ്യൽ.
എന്താ
ഞാൻ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ പിക്കിൾ എടുക്ക്.
പിക്കറ്?
കുക്കറല്ല, പിക്കിള്, ടൂണ പിക്കിൾ.
ആ മീനെ എന്താ പരിപ്പിലിട്ട് വെക്കേ?
അതിനി നാളെ വെക്കാം. നാളത്തെ അത്താഴ സ്പെഷ്യലാക്കാം. കുറച്ച് നേരത്തെ നീക്കൊണ്ടു. ചിക്കനുണ്ട്.
അത് രാവിലെ വളർത്തിട്ട്
രാത്രി വെച്ചൂടെ?
രാത്രി വെച്ചായി
വളർത്തിടണ്ടേ?
വെള്ളത്തിലിട്ടേക്കണോ?
അത് വെച്ച് നോക്കുന്ന അടിപൊളിയാണ്.
ഗൈസ്, നമ്മളെ
നമ്മളിവിടെ നടക്കുക.
ഞാൻ വാങ്ങിക്കൊണ്ട് ഞാൻ കുറച്ച് മതി, നിങ്ങളൊക്കെ പാടിട്ട് നാശാക്കണ്ട.
ഏ ദോശ ഉണ്ടാക്കുക പറയുമ്പോ ഈ ചോറിനേക്കാൾ നല്ല ദോശ.
കാരണം
ചോറ
ചോറ് രാത്രി വെച്ചോണ്ട് കേട് നിൽക്കണോ?
രാത്രി വെച്ചാ ഞങ്ങൾ ചോറ് വരും.
പക്ഷെ എന്നത് കേട് നിൽക്കണമെന്ന് തോന്നുന്നുണ്ട്.
എന്താ പുളിപ്പില്ല, വെള്ളം
ഒരു നനവുണ്ട്, കുഴപ്പമില്ല.
നനവുണ്ട്. നല്ല മോരല്ലേ, കുഴപ്പമില്ല.
ഫ്രിഡ്ജിൽ വെച്ചിട്ട്
ഇങ്ങനെയൊന്നും അല്ലല്ലോ.
ഏ
ഫ്രിഡ്ജിൽ വെച്ചിട്ട്
ഗൈസ്, അടിപൊളി ടൂണ പിക്കിളാണ്. കണ്ടോ, നല്ല അടിപൊളി ടൂണ പിക്കിളാണ്. അതിന് ഒന്നും കൂടി എടുക്ക്.
ഇനി വേണോ?
ആ
ഓ ചോറ്
ഇതാ. എവിടെ ഇനി മറ്റേത് ഈ ഉണ്ടാക്കിയിരുന്നല്ലോ ബീഫ് ബീഫ് പള്ളിക്കറി.
എന്ത്?
ഇതെന്താ ചാറ്?
അത് ടൂണ ടൂണ ഫിഷ്
ആ ശരിയുണ്ട്.
എരിയുണ്ട്. ഇത് പള്ളിക്കറി.
പള്ളിക്കറി എരിയുണ്ട്.
ആ ഇറച്ചിയൊക്കെ എടുത്ത് തിന്നോളി.
ചായ വേണോ?
ഓളിറച്ചി തിന്നൂല. ഇതൊരു കഷ്ണം എടുത്ത് കാണുന്ന ഒന്നിനും പറ്റൂല. ഞാൻ ഇന്ന് തിന്നാ വാങ്ങിയ.
അത് കേടൊന്നുമില്ല, പള്ളിക്കറി കേടില്ല.
ഏ അപ്പൊ നല്ല ഗൈസ്, ഇനി വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാല് നമ്മുടെ അയ്യോ
ചോറ് പാടില്ല.
ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിട്ട് പോയിരിക്കണ നമുക്ക്.
ഞാൻ ചോറുന്നുള്ളൂ.
ആ അങ്ങനെ ഇരുന്നാലേ ചോറിനുള്ളൂ എന്ന്. നീയത്ത് വെച്ചോ? ആ കട്ടൻ ചായ. അപ്പം നമുക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ അത്താഴത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതുവരെ ബാങ്കൊന്നും കൊടുത്തില്ല. അപ്പം ഇനി നല്ല വേനൽക്കാലമല്ലേ, അപ്പം നമ്മൾ കുറച്ച് ഈ ഒരു ബോട്ടിൽ വെള്ളമെങ്കിലും കുടിക്കണം കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് ശരിയാവില്ല.
ഒരു നോയമ്പ് വെച്ചപ്പോ മൂത്രം കൊണ്ട് വെച്ചു. അല്ലാ കുടുങ്ങി.
നല്ലോണം വെള്ളം കുടിച്ചോളി. ഓക്കെ, അപ്പം എന്തായാലും ഇനി നമുക്കിനി പള്ളിക്കൽ ബാങ്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അത് നിസ്കരിച്ചിട്ട് കുറച്ച് നേരം കൂടി കടന്നു തുടങ്ങട്ടെ. ഇന്നെന്തായാലും രാവിലെ നനക്കേണ്ടി വരും അല്ലേ? നല്ല മഴ ഇതില്ലേ?
ഉം.
ഓക്കെ,
നല്ല കാലം വൈകുന്നേരം നനക്കാഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ രണ്ടു നേരം നനച്ചിട്ടാ പോവുക.
എന്നാ ഇനി ബാക്കി സ്വപ്നം കണ്ടിന്യൂ ചെയ്തോളി. ഇപ്പൊ എവിടെ തീരെ നിക്കണേ? മിയാസിനെ എവിടെ കൊണ്ടുപോയിട്ട്? ഏ ആ
ഞാൻ ആസ്പത്രിക്ക് പോയിക്കുക. സോഫിണ്ട്, ചക്കര ഉണ്ട്.
ആ
വേറെ ആസ്പത്രിന്ന് അറിയില്ല കേട്ടോ, ധർമാസ്പത്രിയാണ്.
ആ
ഇങ്ങോട്ട് ഇങ്ങനെ വെക്ക് നിൽക്കുക.
ആ
അതില് ചക്കര മിയാസും പാടെ ഡോക്ടറെ അടുത്ത് പോയി, ഞാൻ വേറെ.
ആ ആ ഈ കഥ പറഞ്ഞിരുന്നിട്ട് ആ സാധനമൊക്കെ കുടിച്ചോളി.
അതില്
വാങ്ങി കൊടുത്തു കഴിഞ്ഞാല് കഥ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതില് ചക്കര പറഞ്ഞു, ഡോക്ടറിന്റെ ചീത്ത പറഞ്ഞു, ഈ പൈതലിന്റെ അടുത്ത് എന്തിനാ വന്നിട്ടുള്ളൂ വെച്ചിട്ട്. അപ്പൊ ഞാൻ കുട്ടീനായിട്ട് പോയി. അപ്പൊ ചീട്ടില്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ഉമ്മാനെ കൊണ്ട് ചീട്ട് തരാൻ പറഞ്ഞ. അന്റെ പ്രായമാണ്, ഇജ്ജാണ് ചെറുപ്പത്തിലുള്ള മാതിരി കാട്ടണത്.
ആ ഇപ്പൊ
കുട്ടീനെ ചീട്ടിന് പറഞ്ഞയച്ച് കുട്ടീനെ ചുമത്ത് കാണില്ല. കുട്ടി പോയിക്കോ പോയിക്കറിയില്ല.
നേരെ ഉറങ്ങിട്ടോ അവിടെ കിടന്നിട്ട്?
ഏയ് ജുമ്മാത്ത ചൂടാ അവിടെ.
നിങ്ങൾക്കൊരു എ സി വെച്ചിട്ടുന്ന
നെഞ്ഞെന്ന നെഞ്ഞടിച്ച് പൊളിച്ച് കരയുന്നത്.
ഞാൻ അവിടെ അല്ലല്ലോ, അപ്പം പിന്നെ അതിൽ വീഡിയോ ഇല്ല. ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഞാൻ തന്നെ എടുത്തുള്ളൂ ഗൈസ്. എന്തായാലും ഇനി നമുക്ക് ബാങ്കിന് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ വൈകുന്നേരമായി അസർ ബാങ്ക് കൊടുക്കാനായിക്കണ്. അത്താഴമൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി എൻ്റെ കുട്ടീനെ ഡോക്ടറെയൊക്കെ ഒന്ന് കാണിച്ച് ഞങ്ങൾ ഇവിടെ വന്നില്ലേ അല്ലേ? നമ്മൾ വന്നില്ലേ ഡോക്ടറെ കാണിച്ചിട്ട് എന്താ പറഞ്ഞേ? കോഴിമുട്ടയുടെ ഉണ്ണി കൊടുക്കാൻ. ഇനി കോഴിമുട്ടയുടെ ഉണ്ണി ചോറിലാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഡോക്ടർ. ഓക്കെ, അപ്പം എന്തായാലും ഇന്ന് വലിയൊരു ക്ഷീണമൊന്നും ഇല്ല, എന്നാലും നല്ല ക്ഷീണമുണ്ട്, മുഖത്ത് അറിയുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നല്ല വെയിലാണ്, നല്ല ചൂടാണ്. എല്ലാവരും അത്താഴത്തിനൊക്കെ എണീക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, മൂത്രച്ചൂടൊന്നും വരാതെ നോക്കുക അല്ലേ? അപ്പം എന്തായാലും ഗൈസ്, ഇന്നത്തെ ഒരു അത്താഴ വ്ലോഗ് അത്താഴ വ്ളോഗ് നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. വൈകുന്നേരത്തെ ഇൻഷാ അള്ളാ നമ്മുടെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണം. ആ സാധനം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും എടുക്കാം. നമ്മളിനി പലഹാരം ഉണ്ടാക്കാൻ പോകുന്ന ടൈമിലോട്ട് അടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്താഴം കഴിഞ്ഞു, വീട്ടിലെത്തി, നല്ല ചെറിയ ചെറിക്കുന്നുണ്ട് അല്ലേ? അപ്പം എന്തായാലും എല്ലാവർക്കും ബായ് ബായ് പറയും. അപ്പം എന്തായാലും ബൈ.